Mazhathorummunpeയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡാണ് വീട്ടിൽ വെച്ച് നടക്കുന്നത്. അതായത് ഡിസ്ചാർജ് ചെയ്ത് വന്നതിന് ശേഷം ബാലേന്ദ്രൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അടുത്തതായിട്ട് mazhathorummunpe ഇഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇപ്പം ഇത്ര ദിവസം നടന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി അടുത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. ആ ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റോറിയിൽ ഇന്ന് നടക്കുന്ന എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലാണ്. അതിനുശേഷം ആദ്യം ഹോസ്പിറ്റലിൽ നിന്ന് I C യുവിലായിരുന്നു, പിന്നെ റൂമിലും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞതാകെ ഗംഗാധരനും മാലതിയൊക്കെ ആണല്ലോ. എല്ലാം അറിഞ്ഞു. അവർ വീട്ടിൽ വരിക, അലീനെ ചുറ്റിപ്പറ്റി സംശയം ഉണ്ടാവുന്ന കാര്യങ്ങളും അലീനയോട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നതും മുത്തശ്ശിയോടും കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നതും ഒക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വൈജയെ നന്നായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പോകുന്നത് മൽ കൊല്ലപ്പള്ളിയിലേക്കാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ സ്റ്റോറിയിൽ അടുത്ത് വരാൻ പോകുന്ന ബാക്കി ഭാഗങ്ങളാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് കാണുന്നത് ബാലേന്ദ്രനാണെങ്കിലോ ഡിസ്ചാർജായി വീട്ടിലെത്തുന്ന ആ ഒരു ദിവസമാണ്. ഡിസ്ചാർജായി വീട്ടിലെത്തുന്ന ആ ഒരു ദിവസമാണ്. അപ്പോൾ ആ ദിവസത്തെ ഇത്രയും ദിവസത്തെ അലീനെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നതേ ഇല്ല കേട്ടോ. അലീനെ പോകാനായിട്ട് നമ്മുടെ വൈജയന്തി അനുവദിച്ചിരുന്നില്ല. അലീന അവിടെ പോയിട്ട് ഇനി വലിയ ആളായി കാണിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വൈജയന്തി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. വൈജയന്തിയുടെ സ്വഭാവം അറിയാലോ. ഇനി ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാനാണ് അദ്ദേഹത്തെ നോക്കിയതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കാരണമാണ് സാറ് രക്ഷപ്പെട്ടെന്നൊക്കെ ഇവിടെ കൂടെ വന്നിട്ട് ഇനി ആൾക്കാരോടത്തൊക്കെ പറഞ്ഞ് ഇനി അവൾ വലിയ ക്രെഡിറ്റ് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് അലീനയോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം പകയൊക്കെ ഉണ്ടല്ലോ. അലീനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. അലീന പറയും പോലെ ബാലേന്ദ്രൻ മരിച്ചു പോകാനായിരുന്നു അലീ വൈ വൈജയന്തി ആഗ്രഹിച്ചിരുന്നത്. അലീന ഇത്രയും നാൾ ഹോസ്പിറ്റലിൽ ആയിരുന്നത് അവൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പോൾ വൈജയെ ഒരു കാരണവശാലും ബാലേന്ദ്രൻ അടുപ്പിച്ചിരുന്നതുമില്ല. അങ്ങനെ രോഹിത്താണെങ്കിലോ ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ വരുന്നതുമില്ല. അപ്പോൾ ബബിത വരാതെ കൃഷ്ണയാണ് ഇങ്ങനെ പറയുന്നത്, ചേച്ചി ഒന്ന് അച്ഛനെ പോയി കണ്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് ബാലേന്ദ്രനെ പോയി കാണുകയും ബബിതയുടെ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ പിടിക്കുകയും ബാലേന്ദ്രൻ അതൊക്കെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഏത് സമയവും ബബിത ഫോണിലാണല്ലോ. അപ്പോൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നതും ഡിസ്ചാർജ് ആക്കുന്നതും അതിനുശേഷം നേരെ വീട്ടിലേക്ക് വരുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് മനുവും കൂടെ വരുന്നുണ്ട് കേട്ടോ. മനുവും കൂടെ വന്നതിന് ശേഷമാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ മനുവും വൈജയന്തിയും അതുപോലെ കൃഷ്ണമോളും ബബിതയും ഒക്കെ കൂടെ വന്നിട്ടാണ് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരുന്നത്. അങ്ങനെ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലെത്തുന്ന സമയത്ത് ആ സമയത്തൊക്കെ വൈജയന്തി ആകെ ഭയങ്കര ദേഷ്യത്തിലാണ്. വൈജയന്തി വൈജയന്തിയുടെ കാറിലാണ് വരുന്നത്. ബാലേന്ദ്രനെ ആംബുലൻസിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ, കാറിലൊന്നുമല്ല കൊണ്ടുവരുന്നത്. അങ്ങനെ വീട്ടിലെത്തുന്ന സമയത്താണെങ്കിലും അലീന ഓടി വന്ന് ഡോറ് തുറക്കണം. അപ്പോൾ അലീന പാവം കാത്തിരിക്കുകയല്ലേ. പക്ഷെ അലീനെ കാണുമ്പോഴേക്കും നമ്മുടെ വൈജയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുക തന്നെയാണ്, അറിയാലോ. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറി നിൽക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ഡോക്ടർ ആദ്യമേ പറഞ്ഞിരുന്നു ബാലേന്ദ്രനോട്, ഇനി ടെൻഷനൊന്നും ഉണ്ടാക്കരുത്, സ്ട്രെസ്സൊന്നും ഉണ്ടാക്കരുത്. ഇപ്പോൾ ഓപ്പറേഷൻ, അതായത് ഇപ്പോൾ വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി വലിയ സ്ട്രെസ്സൊന്നും എടുക്കരുത്. നിങ്ങൾ വീട്ടിൽ പോയിട്ട് നല്ലപോലെ റെസ്റ്റ് എടുക്കണം. മനസ്സിന് എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ആ വിഷമമൊക്കെ മാറ്റി വെച്ചിട്ട് അതൊന്നും ചിന്തിക്കാതെ സമാധാനമായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡോക്ടർ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്ത് മാത്രമാണ് ഡോക്ടർ സമയത്ത് മാത്രമാണ് വൈജയന്തി റൂമിലേക്കൊന്ന് കയറുന്നത് തന്നെ. ബാലേന്ദ്രൻ അത്രയും നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ വൈജയന്തി കാണുന്നത്. അങ്ങനെ വീട്ടിലെത്തുന്ന സമയത്ത് അലീനയോടൊന്ന് മാറി നിൽക്കാൻ പറയണം. അങ്ങനെ ബാലേന്ദ്രനെ ഇറക്കി വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വരികയാണ് കേട്ടോ. വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് മെല്ലെ നടന്നൊക്കെ തന്നെയാണ് ബാലേന്ദ്രൻ വരുന്നത് കേട്ടോ. വരുന്ന സമയത്ത് അലീന അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുന്നു. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ബാലേന്ദ്രനെ റൂമിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴേക്കും ബാലേന്ദ്രൻ തന്നെ ഇങ്ങോട്ട് പറയുകയാണ്, ഞാനിനി ആ റൂമിലല്ല കിടക്കുന്നത്, ഞാൻ മുകളിലത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ എന്താ പറയുക വൈജ ഇങ്ങനെ കാത്തു നിന്നത്. ഇപ്പോൾ ബാലേന്ദ്രൻ വരും, വന്നു കഴിഞ്ഞിട്ട് സംസാരിക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നു, എന്നോട് പിന്നെ നന്നായി മിണ്ടുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുന്ന സമയത്താണ് ബാലേന്ദ്രൻ പൊടുന്നനെ ഇങ്ങനെ അടി കിട്ടുന്ന മാതിരി ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഇനി ബാലേന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് അറിയാത്തിടത്തോളം വൈജയ്ക്ക് ഈ ഒരു ഭയങ്കര വിഷമം മനസ്സിൽ നിൽക്കുകയായിരുന്നു. വൈജയുടെ സകല നിയന്ത്രണങ്ങളും വിട്ടുപോയിരിക്കേണ്ടത്. എന്തിനാണ് മുകളിൽ പോയി നിൽക്കുന്നത്, ബാലേന്ദ്രൻ്റെ റൂം ഇതല്ലേ, ഇവിടെ തന്നെ കിടന്നാൽ പോരെന്ന് പറയുകയായിരുന്നു. അപ്പോൾ ഞാൻ മുകളിലെ റൂമിലാണ് കിടക്കുന്നത്, പെട്ടെന്ന് പോയി ആ റൂം ക്ലീൻ ആക്കുമെന്ന് പറയും. വേഗം തന്നെ അലീന എന്ത് ചെയ്യാണ്, ഓടിപ്പോയിട്ട് റൂം ക്ലീൻ ചെയ്യാണ് കേട്ടോ. അലീനയ്ക്ക് വേറൊന്നും ചെയ്യാൻ നിവർത്തിയില്ല, ഇവരെന്ത് പറഞ്ഞാലും അത് കേട്ട് തന്നെ ആവണം. അപ്പോൾ ബാലേന്ദ്രൻ അങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് അലീനയ്ക്ക് വേറൊന്നും ചെയ്യാൻ വഴിയില്ല, അത് കേൾക്കണം. പക്ഷേ അലീന ഇതൊക്കെ ബാലേന്ദ്രന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് വൈജയ്ക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യം കൂടിയാണ്. പക്ഷേ വൈജ വേഗം വൈജ നോക്കി നിൽക്കെ തന്നെ അലീന റൂം ക്ലീൻ ചെയ്യാനായിട്ട് മേലേക്ക് പോകണം. അതിലിപ്പോൾ വൈജയ്ക്ക് പ്രത്യേകിച്ച് കൂടുതലൊന്നും തലയിട്ട് പറയാനും പറ്റില്ല. കാര്യം എന്താണ് കാര്യം, എന്തിനാണ് ബാലേന്ദ്രൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നും വൈജയ്ക്ക് ഈ നിമിഷം വരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് വൈജയന്തി അവിടെ നിന്ന് കല്ല് തുള്ളിയാണ്. അപ്പോൾ വൈജയ്ക്ക് ഈ പറഞ്ഞ മാതിരി പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റും, സ്റ്റെപ്പ് കയറി കയറിയ പിന്നെ ഞാനിങ്ങോട്ട് ഇറങ്ങുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം, ഞാൻ കയറി ഇറങ്ങി കളിക്കാനോ വരാനോ ഒന്നും പോകുന്നില്ല. അപ്പോൾ വൈജ പറഞ്ഞു, ബാലേന്ദ്രൻ്റെ റൂം ഇതല്ലേ, ഇനി ഞാനവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഞാനവിടെ നിന്ന് മാറിത്തരാമെന്ന് പറയുകയാണെ. അയ്യോ വേണ്ട, ആരും എനിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്തു തരണ്ട, ഞാൻ മുകളിൽ തന്നെ കിടന്നോളാം പറഞ്ഞിട്ട് വൈജ നോക്കുന്ന പോലും ഇല്ലാതെയാണ് ബാലേന്ദ്രൻ പോകുന്നത്. ബാല ബാലേന്ദ്രൻ എന്തുകൊണ്ടാണ് മുഖത്ത് പോലും നോക്കാത്തതെന്നൊക്കെ വൈജയ്ക്ക് ഇങ്ങനെ ആലോചിച്ചിട്ടും ആലോചിച്ചിട്ടും മനസ്സിലാവുന്നേ ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ ഞാൻ എന്ത് തെറ്റ് ചെയ്തു ബാലേന്ദ്ര, ഇതൊന്ന് പറയേ, വീണ്ടും പ്രശ്നം ഉണ്ടാക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് മനുവിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ മനു പറഞ്ഞു, ആൻറ്റി പ്ലീസ്, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, ഡോക്ടർ പറഞ്ഞതൊക്കെ ആൻറ്റി കൂടെ കേട്ടതല്ലേ, ഇനി ഒരു സ്ട്രോക്കിന് കൂടി വഴിയൊരുക്കല്ലേ, അങ്കിളിനിപ്പോൾ തൽക്കാലം ഒരു റെസ്റ്റ് വേണം, ഒരു മനസ്സമാധാനമൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം അവിടെ മുകളിൽ തന്നെ കിടന്നോട്ടെ ആ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് സംസാരിക്കണം. അപ്പോൾ അങ്കിളിന് വേണ്ടത് സമാധാന സ്വസ്ഥതയും ഒക്കെയാണ്, കുറച്ച് റെസ്റ്റൊക്കെയാണ്. അത് ശരീരത്തിന് മാത്രം പോരാ, മനസ്സിനും കൂടെ വേണം. അങ്കിളുടെ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും കിട്ടുന്ന സ്ഥലം അങ്കിൾ തിരഞ്ഞെടുത്തോട്ടെ. അതിനിപ്പം അങ്കിളങ്ങനെ നിന്നോട്ടെ, ആൻറ്റി ഇനിയിപ്പോൾ അതിനിടയിൽ കയറി ഇടപെടണ്ട, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അസുഖമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ അങ്കിൾ വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വൈജ പെട്ടെന്ന് ആൻറ്റി ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, മുകളിൽ കിടന്നാൽ മതി അങ്കിൾ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക പിന്നെ എന്ന് പറഞ്ഞിട്ട് അലീന റൂം ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും മനു എന്ത് ചെയ്യാണ്, മുകളിലേക്ക് കൂട്ടിയിട്ട് പോകണം. അപ്പോൾ ആ സമയത്ത് ബബിതയുണ്ട്, കൃഷ്ണ, രോഹിത്, ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും അവിടെ ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ടാണ് ബാലേന്ദ്രൻ ഇതുപോലെ പെരുമാറുന്നത് എന്നുള്ളതാണ് വൈജയുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ വൈജ പറയും, വൈജയുടെ മനസ്സിലിങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ കടന്നു പോവാണ്, എന്തിനായിരിക്കും എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് വിചാരിച്ച് വൈജ മിണ്ടാതിരിക്കുന്നില്ലല്ലോ. നമുക്കറിയാലോ വൈജ അങ്ങ് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ സമയത്ത് അപ്പോൾ അലീന ആ സമയത്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ റൂമിലെത്തിയതിന് ശേഷം ബാലേന്ദ്രൻ റൂമിൽ കിടക്കുകയാണ്. ആ സമയത്ത് റൂമിൽ വന്നിട്ടും വൈജ ഇതുപോലെ ഇത് എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് കാണിക്കുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്നുള്ളത് പറഞ്ഞിട്ടാണെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു, ഇതെന്താ അതെന്നൊന്നും പറയാതെ എന്നോട് വാശി കാണിച്ച് ദേഷ്യം കാണിച്ച് ഇവിടെ വന്ന് കിടക്കേണ്ട എന്ത് ആവശ്യമാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ദയവ് ചെയ്ത് റൂമിൽ നിന്നൊന്ന് പുറത്തു പോ, എനിക്കിത്തിരി സമാധാനം വേണം. വൈജയന്തിയെ ഞാൻ വിഷമിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ആയിട്ട് താഴേക്കും വരുന്നില്ല, ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് കയറി വരേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ടുപേരും രണ്ട് തട്ടിലാണ് ഇരിക്കുന്നത്, ഞാൻ മുകളിലും വൈജയന്തി താഴെയാണെന്ന് പറയണം. അപ്പോൾ ഇതൂടെ കേൾക്കുമ്പോഴേക്കും വൈജയന്തിക്ക് എന്തൊക്കെയോ സമനില തെറ്റുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നിട്ട് അലീനോട് പറയുന്നുണ്ട് എനിക്ക് കുടിക്കാൻ കുറച്ച് ചൂടുവെള്ളം വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലീനോട് ഭയങ്കര കൂളായിട്ടാണ് ഇപ്പോൾ ബാലേന്ദ്രൻ സംസാരിക്കുന്നത്. പക്ഷേ വേറെ ദേഷ്യമൊന്നും കാണിക്കുന്നില്ലെങ്കിലും ഞാൻ കൊണ്ടുവരാം സാറെന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് താഴേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് വെള്ളം ചൂടാക്കി പോ എടുത്തിട്ട് വരാൻ വേണ്ടി പോകണം. ആ സമയത്ത് വൈജയന്തി എന്നോട് മാത്രം സംസാരിക്കുമ്പോഴാണല്ലോ ഈ ഒരു പ്രശ്നമുള്ളത്, അലീനോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ, എന്തൊരു സ്നേഹമാണ് കവിഞ്ഞിറങ്ങി ഒഴുകുന്നത്, നീ എൻ്റെ മുമ്പിൽ എന്നെ വന്നിങ്ങനെ സംസാരിച്ച് എൻ്റെ സ്ട്രെസ്സ് കൂട്ടാനാണ് നിൻ്റെ പരിപാടിയെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകൂ എന്ന് പറയുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട് ആൻറ്റി പ്ലീസ് ആൻറ്റി ഒന്ന് മനസ്സിലാക്കുക, കുറച്ച് ദിവസം അങ്കിളിനെ ഒന്ന് വെറുതെ വിട്ടേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന വെള്ളവും കൊണ്ട് അവിടെ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. സാർ വെള്ളമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ചേച്ചി ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് ആ വെള്ളം വാങ്ങിയിട്ട് ബാലേന്ദ്രന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലീന പോ എന്താ പറയുക റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട് കേട്ടോ. അങ്കിൾ ഇവിടെ ഇരുന്നോളും, ആൻറ്റി പുറത്തേക്ക് ചെല്ലെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ പറയുമ്പോൾ വൈജയന്തി ദേഷ്യപ്പെട്ട് ഇറങ്ങുകയാണ്. ഇനി ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പൊക്കോളാമെന്നും പറഞ്ഞിട്ട് അലീന പിന്നെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. പിന്നെ ബബിതയും അതുപോലെ രോഹിത്തും എല്ലാവരും ഇതുപോലെ തന്നെ അഭിപ്രായമൊന്നും പറയാതെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അലീന ഇനി എന്തെങ്കിലും വേണോ സാറെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രനോട്. അപ്പോൾ എനിക്കൊന്നും വേണ്ട, എൻ്റെ കാര്യങ്ങളൊക്കെ അലീന നോക്കിയാൽ മതി, എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ എന്താണെന്ന് പറയാം, അപ്പോൾ ആ സമയത്ത് കൊണ്ടുവന്ന് തന്നാൽ മതി എന്ന് പറയണേ. അപ്പോൾ അലീനയോട് നല്ല കൂളായിട്ട് മിണ്ടുന്നുണ്ട്, മക്കളോടും നന്നായി മിണ്ടുന്നുണ്ട്. അപ്പോൾ അങ്കിളെന്ന് പറഞ്ഞാൽ മക്കളാണെന്ന് വിചാരിക്കും, പക്ഷേ അലീനയോട് എന്തിനാണ് ഇത്രയും സ്നേഹത്തോടെ മിണ്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യം വരികയാണ് നമ്മുടെ വൈജയ്ക്ക്. അപ്പോൾ വൈജ പറയുന്നുണ്ട് ബാലേന്ദ്രൻ വന്നതിലുടനെ നീ പോകാമെന്ന് പറഞ്ഞല്ലേ, ഇനി നീ പോകാൻ നോക്കി, ഇനി നിൻ്റെ സേവനോട് ആവശ്യമില്ലെന്നാണ്. അത് കേട്ടപ്പോഴേക്കും ബാലേന്ദ്രൻ പറയാ, അങ്ങനെ അവൾ പറഞ്ഞുവിടാനൊന്നും പറ്റത്തില്ല. എന്തുകൊണ്ട് പറ്റത്തില്ല? ഇവളിവിടുന്ന് പോകാനായിട്ട് നിന്നതല്ലേ, ഇത്രയും നാൾ നീ ഇങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. വന്നു കഴിഞ്ഞാൽ സാറ് വന്നു കഴിഞ്ഞാൽ നീ ഇവിടെ നിന്ന് പോകുന്നു, ഇനി നിൻ്റെ സേവനോട് ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പൊക്കോ. അത് മാഡം ഞാനിവിടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പറയുന്നത് മുഴുമിപ്പിക്കാൻ പോലും സമ്മതിക്കുന്നില്ല കേട്ടോ. അത്രമാത്രം ദേഷ്യത്തിൽ നിൽക്കുകയാണ് വൈജ. ബാലേന്ദ്രനാണെങ്കിലോ ഈ ഒരു അവസരത്തിൽ പോലും വൈജയോട് സത്യം പറയാനും പറ്റുന്നില്ല. എന്നാൽ വൈജയോടുള്ള ദേഷ്യം മനസ്സിലിങ്ങനെ കിടക്കുന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ബാക്കി എല്ലാവരും നോക്കി നിൽക്കുക തന്നെ പറയുകയാണ്, ഇനി ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. അപ്പോൾ ഇത് മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പോകാൻ തന്നെയാണ് നിന്നത്. എന്ത് പക്ഷേ എന്ന് പറയുമ്പോഴേക്കും ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കിയപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീന പോകുന്നില്ല എന്ന് തന്നെ ഞാൻ പറയുകയാണ്. അല്ല സാർ, ഞാൻ പോവാണ്, സാറ് വരാനായിട്ട് ഞാൻ കാത്തുനിന്നതാണ്. ഇത്രയും എനിക്ക് ഇവിടെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല മാഡത്തിൻ്റെ മുന്നിൽ. അത്രയും ഞാൻ സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്തു. ഇനി ഒരുപാട് ഞാൻ നോക്കി എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമെന്ന്, പക്ഷേ ഈ സ്വഭാവം മാറാൻ പോകുന്നില്ല എന്ന് അലീന ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ബാലേന്ദ്രൻ പറയാണ്, തൽക്കാലം അലീന ഇവിടെ നിന്ന് എവിടെയും പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അലീന വീണ്ടും പറയുകയാണ്, അതിനെ എതിർക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. ഇല്ല സാർ, എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറയുകയാണേ. അങ്ങനെ പറയുകയാണ്, ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വൈജയന്തി വന്നിട്ട് ദേഷ്യപ്പെടാൻ, നീ എന്തിനാടി ഈ നാടകം കളിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും കൂടെയുള്ള നാടകമാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ആദ്യം തന്നെ ബാലേന്ദ്രനോട് എല്ലാ കാര്യങ്ങളും പറയും, ബാലേന്ദ്രൻ എന്താ പറ്റിയെന്നുള്ളതൊക്കെ നിനക്കറിയാം, നീയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളതും എനിക്കറിയാം, നീ എന്നും പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെടാം. മാഡം സൂക്ഷിച്ച് സംസാരിക്കണം, ഞാനൊന്നും അറിഞ്ഞ കാര്യങ്ങളല്ല. നീ ആരോടടി സൂക്ഷിച്ച് സംസാരിക്കാൻ പറയുന്നത്? പിന്നെ എന്നോട് ആജ്ഞാപിക്കാൻ പറയുന്നത് എന്തിനാന്നും പറഞ്ഞിട്ട് പറയണം. ഒറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അലീന അങ്ങ് പതറിപ്പോണ്. ബാലേന്ദ്രൻ പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് എണീറ്റ് നിൽക്കുമ്പോൾ കൃഷ്ണമോൾ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ്, നീ ആരോടടി സംസാരിക്കുന്നത്? ഇത് എൻ്റെ വീടാണ്, ഞാനാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പോകാൻ പറഞ്ഞാൽ പൊക്കോണം, ഇനി നിൻ്റെ സേവനോട് ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായി ദേഷ്യപ്പെടാം. ഇനി അവൾ അവിടെ നിന്ന് എവിടെയും പോകുന്നില്ല, ഞാൻ പറയുന്നത് അവൾ ഈ വീടിൻ്റെ പടി ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനും ഒപ്പം നിൽക്കുകയാണ്. അപ്പോൾ ഷോക്കായി പോവാണ് നമ്മുടെ വൈജ. ഞാനാണ് ഇവളിവിടെ ജോലിക്ക് വെച്ചത്, അതുകൊണ്ട് തന്നെ ഞാൻ പറയാതെ അലീന ഇവിടെ നിന്ന് പോകുന്ന കാര്യമില്ല. എന്താ മനു നിൻ്റെ തീരുമാനം ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, അങ്കിൾ പറയുന്നതാണ് ശരി, തൽക്കാലം അലീന ഇവിടെ നിന്ന് എങ്ങോട്ടേക്കും പോവണ്ട, പിന്നെ അങ്കിളിൻ്റെ അസുഖം മാറട്ടെ എന്ന് പറയുകയാണെ. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, അലീന ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നിൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയണം. എന്നിട്ട് നീ ഈ വീട്ടിൽ നിന്ന് എവിടേക്കും പോവില്ല എന്ന് പറയണം. അപ്പോൾ നമ്മുടെ അലീനയും വൈജയന്തിയും ബബിതയും എല്ലാവരും കൂടി അങ്ങ് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എനിക്ക് നിൻ്റെ ആവശ്യമുണ്ടെന്നും പറഞ്ഞിട്ട് പറയണം കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ആകെ കലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി അവിടെ നിന്ന് അങ്ങ് താഴേക്ക് പോകുന്നുണ്ട്. പോയ ഉടനെ തന്നെ നമ്മുടെ ബബിതയും അതുപോലെ രോഹിത്തും ഒക്കെ താഴേക്ക് പോവുകയാണ്. എന്നിട്ട് അലീനയാണെങ്കിലോ ആകെ പതറി വിഷമിച്ച് ആ കവളിൽ കൈവച്ചിട്ട് നിൽക്കുകയാണ്.
ബാലേന്ദ്രൻ എന്തായാലും പോകണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ബാലേന്ദ്രൻ അലീന നോക്കുമ്പോഴേക്കും നോട്ടം മാറ്റുകയുണ്ട്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്ന് അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയണം കേട്ടോ. എന്നിട്ട് കൃഷ്ണയാണ് പിന്നെ അച്ഛനെ സമാധാനിപ്പിക്കുന്നത്. അച്ഛൻ ഇനി റെസ്റ്റ് എടുക്കുക, അച്ഛൻ ഇനി അധികം സംസാരിക്കുന്നത് വേണ്ട, അച്ഛൻ ഇനി കുറച്ച് നേരം കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ പിന്നെ വന്നിട്ട് വൈജ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. നിന്നതിന് ശേഷം അലീന ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് വൈജ പിന്നിലേക്ക് നോക്കിയതിന് ശേഷം പറയാണ്, നീ ജയിച്ചെന്ന് നോക്കാം വിചാരിക്കേണ്ട, നിന്നെ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഓടിക്കും, നീ ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിൻ്റെ തള്ളയുടെ സ്വഭാവം നീ ഇനി ഇവിടെ കാണിക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ വീണ്ടും ഇൻസൾട്ട് ചെയ്യാണ് കേട്ടോ. ആ സമയത്ത് വൈജ ഇങ്ങനെ ഒരു പുച്ഛത്തിലുള്ളൊരു ചിരി ചിരിക്കുകയാണ്. അതിനുശേഷം വൈജ അപ്പം അലീന അങ്ങനെ ഒരു പുച്ഛത്തിലുള്ള ചിരി ചിരിക്കുന്ന സമയത്ത് എൻ്റെ തള്ള നിൻ്റെ ത എൻ്റെ തള്ളയുടെ സ്വഭാവം ഞാൻ ഒരിക്കലും കാണിക്കത്തില്ല മാഡം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറി പോകണം. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും മുത്തശ്ശിക്ക് ആകെ പന്തികേട് തോന്നുന്നുണ്ട്. അലീനയുടെ കവളൊക്കെ ചുവന്ന് തൊടുത്ത് കിടക്കുന്ന കാണുമ്പോൾ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറഞ്ഞാൽ ഇല്ല എന്തോ ഉണ്ടല്ലോ എന്ന് പറയണേ, എന്നെ തല്ലിയെന്ന് പറയണം, ആര് തല്ലി ആര് തല്ലിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ മാഡം എന്നെ തല്ലിയെന്ന് പറയണം കേട്ടോ. എനിക്കറിയാം മുത്തശ്ശി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, മാഡം ഇവിടെ നിന്ന് പോകാൻ പറയുന്നുണ്ട്, സാറ് ഇവിടെ നിന്ന് പോകണ്ടെന്ന് പറയുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ മോള് വിഷമിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടായിരിക്കും ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. തൽക്കാലം മോള് ബാലേന്ദ്രൻ പറയുന്നത് കേൾക്ക്, ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് ഇത് കേട്ട് നിൽക്കും, മാഡത്തിൻ്റെ സ്വഭാവം കണ്ടില്ലേ, ഇപ്പം ഇന്ന് എന്നെ തല്ലി, ഇനി നാളെ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയില്ല, എത്ര നാളെ എനിക്കിങ്ങനെ മാഡത്തിന് ഇഷ്ടമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റും, പരമാവധി ഞാൻ നിന്നില്ലേന്ന് ചോദിക്കുകയാണ്. എന്തായാലും മോളോട് ബാലേന്ദ്രൻ പറഞ്ഞതല്ലേ, നമുക്ക് നോക്കാം രണ്ട് ദിവസം കൂടി എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് മനു അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന കരയുന്നതൊക്കെ കാണുമ്പോഴേക്കും മനുവിനും അങ്ങ് വിഷമമാണ്. അലീന പെട്ടെന്ന് ഇരിക്കുന്നിടത്ത് നിന്ന് എണീറ്റ് മാറി നിൽക്കുകയാണ്. എന്നിട്ട് മനുവിനോട് ചോദിക്കുകയാണ്, എന്തൊക്കെയാടാ മനു ഇവിടെ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ല മുത്തശ്ശി, ആൻറ്റിയുടെ സ്വഭാവം എന്താ ഇങ്ങനെ, എത്ര പറഞ്ഞിട്ടും ആൻറ്റിക്ക് മനസ്സിലാവുന്നുമില്ല, ആൻറ്റിക്കാണെങ്കിലോ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ ഒരു സൈക്കോ പോലെയാണ് ആൻറ്റി പെരുമാറുന്നത് എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പം അവൾക്ക് ഭ്രാന്ത് അല്ലാതെ എന്താണ്, അലീനെ കാണ കാണുന്നത് ഇഷ്ടമല്ല, അലീനെ ഇഷ്ടമല്ലാത്തതിൻ്റെ ഭ്രാന്താണിത് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലീനെ എടുത്ത് വീണ്ടും പറയുന്നുണ്ട്, എന്താണ് തൻ്റെ തീരുമാനം, താൻ പോകാൻ തന്നെ തീരുമാനിച്ചെന്ന് ചോദിക്കുമ്പോൾ അലീന പെട്ടെന്ന് മിണ്ടാതെ നിൽക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, തൽക്കാലം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, തൽക്കാലം ബാലേന്ദ്രൻ പറയുന്നത് കേൾക്ക്, പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പിന്നീട് തീരുമാനിക്കാമെന്ന് പറയുകയാണ്. അങ്കിളിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യമായിട്ടുണ്ട് മുത്തശ്ശി, അല്ലെങ്കിൽ അങ്കിൾ ഇത്രയും റൂഡായിട്ടൊന്നും പെരുമാറില്ല, ഇത്ര ഇങ്ങനൊന്നും പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല, ആൻറ്റിയുടെ അടുത്ത് ഇങ്ങനൊന്നും പെരുമാറുന്നതും ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണേ. എന്താണെങ്കിലും കുറച്ച് സമയമെടുക്കും ഇതൊക്കെ ഒന്ന് ക്ലിയർ ആവുന്നതിനായിട്ട്, അതുവരേക്കും ആൻറ്റിക്ക് ക്ഷമിച്ചേ പറ്റുള്ളൂ എന്ന് പറയണേ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കണം, എന്തായാലും നീ ഇവിടുന്ന് പോണ്ടെന്ന് പറയണേ. എന്നിട്ട് അലീന അതിന് മറുപടിയായിട്ടൊന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ റൂമിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ബാലേന്ദ്രൻ മുകളിൽ ഞാൻ താഴെ എന്നൊരു ചിന്ത മാത്രമല്ല, അലീനയോട് ഭയങ്കര സെൻറ്റിമെൻസും സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. മുകളിലേക്ക് കയറി ചെല്ല് ചെല്ലരുതെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുകയാണേ. അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് നീ ഇത് എങ്ങോട്ടാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ സാറിനുള്ള ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോകണം, അതിങ്ങോട്ട് തന്നേക്ക്, ഞാൻ കൊടുത്തോളാം എന്ന് പറയുകയാണ് കേട്ടോ. മാഡത്തോട് അങ്ങോട്ടേക്ക് ചെല്ലണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറയണം. അങ്ങനെ ഒരു ഉറച്ച ശബ്ദത്തിൽ തന്നെ പറയുകയാണ് അലീന. അത് കേൾക്കുമ്പോൾ തന്നെ അലീന പറയുകയാണ്, നീ നീ എന്തിനാ കൊണ്ടുപോയി കൊടുക്കുന്നത്, കൃഷ്ണമോളോ ബബിത ആരെങ്കിലും കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറയും. അപ്പോൾ ബബിതയെ വിളിക്കുന്നുണ്ട് കേട്ടോ. ബബിതയെ ബബിത എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച എടുക്കുന്നത്? അപ്പോൾ അത് ഈ ഫുഡൊന്ന് കൊണ്ടുപോയിട്ട് അച്ഛന് കൊണ്ടുപോയി കൊടുത്തേന്ന് പറയണം. അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പാടില്ലേ? ഓ, അമ്മയോട് മുകളിലോട്ട് ചെല്ലണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, എന്നാൽ അവൾ കൊണ്ടുപോയി കൊടുത്തോളാം, അലീനല്ലേ എപ്പോഴും കൊണ്ടുപോയി കൊടുക്കുന്നത്, പിന്നെ അമ്മ എന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് പറഞ്ഞിട്ട് ബബിത അങ്ങ് പിന്നെ പറയുകയാണ്. എന്നിട്ട് കൃഷ്ണ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണ വിളിക്കുന്ന സമയത്ത് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് നിന്നോട് വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ കൊണ്ടുപോയി കൊടുത്താൽ എന്താ കുഴപ്പം, സാർ എന്നോടാണ് ഇത് കൊണ്ടുവരാൻ പറഞ്ഞത്, ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്തോളാം, മാഡം ഇനി ആരെയും വിളിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ നീ ആ ഫുഡ് എടുത്ത് അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതല്ലേ അലീന ചേച്ചി കൊണ്ടുപോകുന്നത്, പിന്നെ ഞാനെന്തിനാ കൊണ്ടുപോകുന്നത്, പിന്നെ എൻ്റെ അച്ഛനാണ്, ഞാൻ കൊണ്ടുപോയി കൊടുക്കുക തന്നെ ചെയ്യും, ചേച്ചിയുടെ അച്ഛൻ തന്നെയാണ്, ചേച്ചിയുടെ അച്ഛൻ സ്നേഹത്തോട് തന്നെയാണ് കാണുന്നത്, ചേച്ചിക്കും ഒരു അച്ഛനോടുള്ള സ്നേഹം തന്നെയാണ് കാണുന്നതെന്ന് പറയുകയാണെ. നീ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, ഈ കൊച്ചിനെ ഈ ഈ ഫുഡ് എടുത്ത് അച്ഛന് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വാ ചേച്ചി നമുക്ക് രണ്ടുപേർ കൂടെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണെ. നിന്നോട് മാത്രമല്ലേ കൊണ്ടുപോകാൻ പറയുന്നത്, എന്തിനാ അവളെ കൂട്ടുന്നത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊടുത്താൽ എന്താ കുഴപ്പം, അമ്മ അമ്മയുടെ കാര്യം നോക്കുമെന്ന് പറയണം, അമ്മയ്ക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണെ. അങ്ങനെ അലീനയും കൂട്ടിയിട്ട് അങ്ങ് കൃഷ്ണമോള് മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണയാണെങ്കിൽ എടുത്തു കൊടുക്കുന്നുണ്ട്. കൃഷ്ണയാണ് ബാലേന്ദ്രന് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നത്. ആ സമയത്ത് പിന്നെ കൃഷ്ണ ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അമ്മ അവിടെ ഇരുന്ന് ഒച്ചെടുക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനൊന്നും അലീനെ ഒന്നിങ്ങനെ നോക്കുന്നുണ്ട്, വേറൊന്നും പറയുന്നൊന്നുമില്ല. അപ്പോൾ കൃഷ്ണയോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മോള് പോയിരുന്ന് പഠിച്ചോ, പഠിക്കാനുള്ളതല്ലേ, എന്ത് ഇവള് കൊണ്ടുവന്നോളും, അപ്പോൾ അതിന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് ചോദിക്കുമ്പോഴേക്കും അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ചേച്ചിയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അങ്ങനെ എന്നാൽ കൃഷ്ണ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ താഴേക്ക് അങ്ങ് പോവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ എപ്പിസോഡിലോട് നിൽക്കുന്നത്. ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.